ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു ഡൊമിനോറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ എൻഫീൽഡിനോട് മത്സരിക്കാനായിട്ട് ഡൊമിനോർ വന്നപ്പോൾ അതിൻ്റെ പരസ്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. കരുത്തനായ ആനയെ കുറിച്ചിട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സംഭവം ശരിയാണ്, ഒരു കുട്ടിയാനയുടെ ലുക്കുള്ള dominar 400 ആണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. 400 cc ഉള്ള ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം തന്നെ വണ്ടിയുടെ പുറം കാഴ്ച വെച്ച് നോക്കുമ്പോൾ കിടുവാണ്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചോളൂട്ടാ, ചില സമയങ്ങളിൽ അത് വയലറ്റ് കളർ ഷെയ്ഡ് കാണുന്നുണ്ടാവും, ചില സമയങ്ങളിൽ നിങ്ങൾ നല്ല ബ്ലൂ കളറായിരിക്കും കാണുന്നുണ്ടാവുക. അതെന്താണെന്ന് ഞാൻ പിന്നീട് വഴിയെ പറഞ്ഞു തരാം. ഈ ഇരിക്കുന്ന കരുത്തനായ ആനക്കുട്ടീനെയാണ് കൊടുക്കാനുള്ളത്, അതായത് dominar 400. കിടു ആണെന്നുള്ള കാര്യത്തിലൊന്നും നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല. വണ്ടി കൊടുക്കുകയാണ്. 2018 മോഡലാണ് വണ്ടി. വണ്ടി 2018 മോഡലാണെങ്കിലും രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് 2019-ലാണ്. അതായത് 2018 ഡിസംബറാണ് വണ്ടി. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടിയത് 2019 മോഡലാണ്. അപ്പോൾ ഈ കിടിലൻ വാഹനത്തിൻ്റെ യാതൊരുവിധ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് പുറം കാഴ്ചയാണ് നമ്മൾ ആദ്യം പറയുന്നത്, അത് യാതൊരുവിധ തുരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റ് നഷ്ടമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇതും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും എക്സ്ട്രാ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ ചെയ്തിട്ടുണ്ട്. ഓണറെ സംബന്ധിച്ചിടത്തോളം ഇത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം വെറും 4000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഓണർക്ക് വർക്ക് അറ്റ് ഹോമാണ് ജോലി. അപ്പോൾ ഇത് വെറുതെ ഇരിക്കുകയാണ്, ഓടാണ്ടിരുന്നിട്ടും ഇതുമ്പോൾ കുറേ പൈസ ചിലവാക്കിയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. അതിനനുസരിച്ച് റീസെയിൽ വാല്യൂ ഒക്കെ കുറവല്ലേ, കുറഞ്ഞു വരികയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ നല്ല വണ്ടി കൊടുക്കുന്നത്. ആദ്യമേ തന്നെ ടയറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ട് ടയറും, അതായത് ഫ്രണ്ടിലെ ടയർ ഏകദേശം 70%, ബാക്കിലെ ടയർ 50% ഉള്ളത്. ഫ്രണ്ട് ടയർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ബാക്ക് ടയർ കണ്ടപ്പോൾ ഇത്തിരി ടയർ കട്ട തേഞ്ഞ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ടയറിൻ്റെ പ്രത്യേകതയാണ്. ആ ടയർ ബാക്ക് ടയർ അങ്ങനെ തന്നെയാണ് വരിക. അപ്പോളോയുടെ ആൽഫ എന്ന് പറയുന്ന ടയറാണ് നമ്മൾ ബാക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ടയർ ഇടുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഗ്രിപ്പൊക്കെ അങ്ങനെ തന്നെയാണ്, അധികം ഗ്രിപ്പ് ഉണ്ടാവില്ല. പക്ഷെ അത് ഇങ്ങനെയാണ് ഈ ടയറിൻ്റെ കണ്ടീഷൻ, ഗ്രിപ്പില്ലാത്ത പോലെ അങ്ങനെയാണ് ഇത് കാണുക. പിന്നെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയുള്ളൂ. കാരണം വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഫസ്റ്റ് കമൻറ്റിൽ അത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്യുകയാണ്. അപ്പോൾ വിളിക്കുന്നതിന് മുന്നായിട്ട് ആ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാൻ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മളിതേപോലെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതിനുള്ള കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്കത് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇനി വണ്ടിയുടെ കാര്യത്തിലേക്ക് കൂടുതൽ കടക്കുകയാണെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2025 ഫെബ്രുവരി വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ നമ്മൾ പുതിയതാണ് എടുത്തു കൊടുക്കുക. ഇനി പെയിൻറ്റിങ് റീപെയിൻറ്റിങ് ആണ്. ഈ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്.
ഹൈപ്പർ ഷിഫ്റ്റ് ബ്ലൂ കളറാണ് നിലവിൽ അടിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലെ കളറുകൾ ചില സമയങ്ങളിൽ കാണാൻ പറ്റും എന്നാണ് ഈ ഹൈപ്പർ ഷിഫ്റ്റ് ബ്ലൂ കളറിൻ്റെ പ്രത്യേകത. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില സമയങ്ങളിൽ നോക്കുമ്പോൾ അത് ചില സൈഡിൽ വയലറ്റ് ഷെയ്ഡ് കാണാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ബ്ലൂ കളറും. അപ്പോൾ ചില സമയങ്ങളിൽ രണ്ട് തരത്തിൽ നല്ല വെയിലുള്ളപ്പോൾ കളറിൻ്റെ ചേഞ്ച് കാണാൻ പറ്റും. അപ്പോൾ അത്ര വില കൂടിയ പെയിൻ്റാണ് നിലവിൽ ആൾ റീപെയിൻറ്റിങ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വാഹനത്തിൻ്റെ കൂടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഏകദേശം 7000 രൂപ വില മതിക്കുന്നത് ഇതിൻ്റെ കൂടെ തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. ബാറ്ററി ആണെങ്കിൽ ഒരു വർഷമായിട്ടുള്ളൂ പുതിയത് വെച്ചിട്ട്. പിന്നെ വണ്ടി അധികം ഓടിയിട്ടില്ല എന്നുള്ളത് ഞാൻ നേരത്തെ കഥ പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ സർവീസിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. ഇതുവരെയുള്ളത്, അതായത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഫെബ്രുവരി മാസം 8-ാം തീയതി നമ്മൾ ഈ വണ്ടിയുടെ എല്ലാ സർവീസും ചെയ്തിട്ടുള്ളത് ഷോറൂമിലൂടെ മാത്രമാണ്. ഷോറൂം സർവീസ് മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനി ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഓണറാണ്. ഇനി എൻജിൻ ഓയിൽ പുതിയത് മാറ്റിയതാണ്. അത് ലിക്വിഡ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൽ. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ 2018 മോഡൽ, ആകെ ഓടിയിരിക്കുന്ന കിലോമീറ്റർ ആകട്ടെ വെറും 33,000 കിലോമീറ്ററാണ്. അപ്പോൾ ആൾക്കധികം ഓട്ടമില്ലാത്തതുകൊണ്ട് മാത്രം ഇത്ര ചിലവുള്ള ഒരു വണ്ടി വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, വേറെ ഓട്ടം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇനി ഈ വാഹനം നിങ്ങൾക്ക് ലോണായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് ഓണറെ തന്നെയാണ് വിളിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന അതേ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ലോണായിട്ട് വേണമെങ്കിൽ ഈ വാഹനം എടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മളെടുത്തു തരും. നിലവിൽ ഈ വാഹനത്തിന് പറയുന്ന വില 1,15,000 രൂപ മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഈ മോഡൽ വണ്ടി നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്ത് വില വരുമെന്ന് നിങ്ങൾ OLX-ലോ ബാക്കിയുള്ള കാര്യത്തിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ചോദിച്ചു നോക്കിയോളൂ. വളരെ കുറഞ്ഞ പ്രൈസ് തന്നെയാണ് ഈ പ്രൈസ് എന്ന് പറയുകയാണ്. 1,15,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇനി വില പേശലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യുക. ലോണായിട്ട് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ആൾ ഒരുക്കി തരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.